ഒസല്ല ബറാന അറിയാത്ത ലുഖ. Oh wonderful Jesus, oh wonderful Jesus. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒസല്ല ബറാന അറിയാത്ത ലുഖ. ദന്തനോ കസല്ല ഖബ, ദന്തനോ കസല്ല ഖബ, രഥമന കസാക്കോ. ഇത് ദൈവത്തിൻ്റെ ഭാഷയാണ്. ഈ ഭാഷാവരം കിട്ടിയവർക്ക് മാത്രമേ സംസാരിക്കാൻ കഴിയൂ. എൻ്റെ വീഡിയോയിലെ അവസാനത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണം. അസലോ ബറാന യത്തലുഖ ദന്തനോ കസലഖബ റദമന കസാക്കോ. ദൈവത്തിൻ്റെ വചനം വിറ്റ് ജീവിക്കുന്ന അപ്പോസ്തലന്മാരെയും വചന ഭാഷണക്കാരെയും ആകാശത്തുനിന്ന് അഗ്നി ഇറക്കി ഞാൻ ദഹിപ്പിച്ചു കളയും എന്നാണ് അതിൻ്റെ മലയാളം. ഇത്തരത്തിലുള്ള നിരവധി ആൾക്കാരെ നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കും. പക്ഷേ ഞാനിവിടെ John Tharu എന്ന അപ്പോസ്തലനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാൻ ഫെലിക്സ് മൊമെന്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അപ്പോസ്തലന്റെ ആദ്യത്തെ പ്രധാന പരിപാടി പാണ്ഡുരോഗം ചികിത്സിക്കുന്നതായിരുന്നു. പാണ്ഡുരോഗം ചികിത്സിക്കുന്ന പരിപാടിയായിട്ട് മുന്നോട്ട് പോയപ്പോൾ ചില അസൂയാലുക്കൾ ചോദിച്ചു, നിങ്ങൾക്കും നിങ്ങളുടെ മോന്തായവും ശരീരം മുഴുവനും പാണ്ടല്ലേ, എന്തുകൊണ്ടാണ് നിങ്ങൾ അത് ചികിത്സിച്ച് ഭേദപ്പെടുത്താത്തത് എന്ന് ചോദിച്ചു. അതോടുകൂടി അദ്ദേഹം ആ പരിപാടി അങ്ങ് നിർത്തി. ഈ പാണ്ടെന്ന് പറയുന്ന രോഗമാണ്, അതിനെ ആക്ഷേപിച്ച് നമ്മൾ സംസാരിക്കുന്നതല്ല. എങ്കിലും ഈ അസൂയാലുക്കൾ ചോദിക്കുന്നതിലും കാര്യമുണ്ട്. പക്ഷേ ഇദ്ദേഹം അതിൻ്റെ ചട്ടിയും കുടുക്കിയൊക്കെ പറക്കിപ്പോയി എന്ന് നിങ്ങൾ വിചാരിച്ചെന്ന് തെറ്റി. അദ്ദേഹം ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ സ്ത്രീകളുടെ അടിവയറ്റിലെ അസുഖങ്ങൾ മാറ്റുന്നതിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പോയത്. സ്ത്രീകളുടെ പൊക്കിളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. ഇദ്ദേഹം ആത്മാവ് ഇങ്ങനെ വന്ന് ഉള്ളിൽ നിറഞ്ഞു കഴിയുമ്പോൾ ഇദ്ദേഹം അവരുടെ അടിവയറൊക്കെ ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ദിവ്യദൃഷ്ടിയിൽ കാണുകയും അസുഖങ്ങൾ എന്താണെന്ന് പ്രവചിക്കുകയും അത് മാറ്റിക്കൊടുക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് പിന്നെ അദ്ദേഹം കണ്ടിന്യൂ ചെയ്തത്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇപ്പോൾ അടിവയറ്റിലുള്ള, അതായത് ഇപ്പോൾ യൂട്രസിനകത്തുള്ള ക്യാൻസറൊക്കെ മാറ്റി കൊടുക്കുമ്പോൾ ഇത് മാറിയോ ഇല്ലെന്ന് ആരും എന്തായാലും മുണ്ടുപൊക്കി നോക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ കൂട്ടത്തിൽ കൊണ്ട് ചില കണ്ടു വിശ്വസിക്കുന്ന ചില കൂട്ടം, അവർക്ക് വേണമെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എറണാകുളത്ത് ചെന്ന സമയത്ത് എന്നെ കർത്താവ് ഒരു കാര്യം കാണിച്ചു. ഒരു ചേച്ചി വിളിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, യൂട്രസ് എനിക്കൊരു പാത്രം പോലെ കർത്താവ് കാണിച്ചു. അതിൻ്റെ സൈഡ് ഭിത്തികൾ, മേളിലെ ഭിത്തി. അന്ന് എന്നോട് കർത്താവ് പറഞ്ഞു, ഇവരുടെ മേളിലും സൈഡിലൊന്നുമല്ല, താഴെയാണ് മുഴകളെന്ന് പറഞ്ഞു. ഈ ചേച്ചി അടുത്ത് വന്ന് നോക്കുമ്പോൾ എന്നോട് പറയാ, 1 2 3 കുഞ്ഞു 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 മുഴകൾ, അത് ഇവരുടെ യൂട്രസിന്റെ താഴെയായിട്ടാണ് ഉള്ളത്.
ഈ വീഡിയോയിൽ ഇവൾക്ക് കുറേ നാളുകളായി ക്യാൻസർ വന്നു, അങ്ങനെ ചികിത്സയിലായിരുന്നു. പിന്നെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് വീണ്ടും അത് ഭേദപ്പെട്ടു. പക്ഷേ 6 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഉള്ള യൂട്രസിൽ ചില കുരുക്കളൊക്കെ പൊക്കി, ചില കുരുക്കളൊക്കെ വീണ്ടും വന്നു. അങ്ങനെ ചൊറിച്ചിലായി, കടിയായി. ഇപ്പോൾ ആ കടി മാറ്റാനാണ് ഇപ്പോൾ ഈ അപ്പോത്തൊലിയൻ്റെ മുൻപാകെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ അപ്പോത്തൊലിയൻ ഇങ്ങനെ ശിരസിലൊക്കെ കൈവച്ച് അനുഗ്രഹിച്ച് ഇവിടെ രോഗം മാറ്റുന്നതാണ് പിന്നെ നിങ്ങൾ ഈ കാണുന്നതൊക്കെ. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ആ വീഡിയോയിൽ നിൽക്കുന്ന ഈ സ്ത്രീയെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരു കുറേ നാളുകളായി ക്യാൻസർ ബാധിച്ചു, ചികിത്സയിലായിരുന്നു, ഓപ്പറേഷൻ കഴിഞ്ഞു വന്നൊരു സ്ത്രീയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നത് ഇവളുടെ ഈ സ്റ്റേജിലെ ഈ പുറകിലെ പാചകപ്പുര ഉണ്ടല്ലോ, പാചകപ്പുരയിൽ പോയി നല്ല മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ച് അവിടെ റിഹേഴ്സലൊക്കെ എടുത്ത് വന്ന് കാണിക്കുന്ന ഒരു അഭ്യാസ പ്രകടനമായിട്ടാണ് എനിക്കത് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്, അല്ലേ? ഇവിടെ താങ്ങാനായിട്ട് ഇങ്ങനെ ഇവ ഇങ്ങനെ കയ്യിൽ ശിരസിൽ വെച്ച് ഇങ്ങനെ തൊടിയൊക്കെ ഇടുമ്പോൾ അത് ഇങ്ങനെ മറിഞ്ഞു വീഴുമ്പോൾ താങ്ങാനായിട്ടൊക്കെ ഒരു 3-4 പേര് ഇങ്ങനെ ബാക്കിലൊക്കെ നിരന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇത് മാസപ്പടിക്കാരാണ്. ഇത്തരത്തിലുള്ള ഈ ഗ്രൂപ്പുകൾ, ഈ വേട്ടാവളിയന്മാരുടെ ഏത് രോഗശാന്തി ശുശ്രൂഷയിൽ നിങ്ങൾ ചെന്നാലും ഇത്തരത്തിലുള്ള ഒരു കൂട്ടരെ നിങ്ങൾക്ക് കാണാം. ഇനി ഇവിടെ രോഗം മാറി എന്ന് പറഞ്ഞു വരുന്ന ഒരു സീനും കൂടെ ഉണ്ട്, അതുകൂടി നമുക്കൊന്ന് കാണാം.
ഇപ്പൊ ചേച്ചി പറയുന്നത് സ്കാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസമല്ലേ ചേച്ചിയോട് ഞാൻ ദൂത് പറഞ്ഞേ? കഴിഞ്ഞ മാസം. ഇത് കഴിഞ്ഞ മാസം ഞാൻ ഈ ചേച്ചിയോട് പറഞ്ഞ ദൂതാണ്. ഇന്ന് അവർ എന്തായാലും മനഃപൂർവ്വമായി സ്കാൻ ചെയ്തു. ആ സ്കാനിങ് റിപ്പോർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കർത്താവ് ചെയ്തു എന്ന് പറയുന്നത് കാണാൻ വലിയ സന്തോഷമാണ്.
ഇവിടെ വന്ന് വേട്ടാവളിയൻ്റെ അനുഗ്രഹം കിട്ടി. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ രോഗമെല്ലാം മാറി, ഈ കടിയും ചൊറിച്ചിലൊക്കെ മാറി, അവൾ ക്ലിയറായി. അതിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ റിപ്പോർട്ടൊക്കെ അവളുടെ കയ്യിൽ കാണിക്കുന്നു. അപ്പോൾ ഇതിലും കയ്യിൽ ഇങ്ങോട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ദൈവത്തിന് സ്തോത്രമൊക്കെ പറഞ്ഞു. ഈ സ്തോത്രമൊക്കെ പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ബാക്കിലിരുന്ന് ചില വേട്ടാവളിയന്മാർ എക്കോ കൊടുക്കാറുണ്ട്. അതാ ഇവൻ പറയുന്നതനുസരിച്ച് ഇവൻ എന്ന് പറയുമ്പോൾ അത് തന്നെ അങ്ങ് റിപ്പീറ്റ് ചെയ്ത് പറയും. എന്നിട്ട് ഓ വണ്ടർഫുൾ ജീസസ്, ഓ സ്തോത്രം, ഓ സ്തോത്രം, ഹല്ലേലൂയ എന്നൊക്കെ പറയുന്ന വെട്ടാവളിയന്മാരുടെ സൗണ്ട് കൂടെയൊക്കെ നിങ്ങൾ ആ വീഡിയോയിൽ കേട്ടിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് ഈ വേട്ടാവളിയനോട് പറയാനുള്ളത്, കേട്ടോ, ഇതൊക്കെ പഴയ പരിപാടിയില്ല, നീ ഇപ്പോഴും ഈ പഴയ പിച്ചാത്തി ഇപ്പോഴും കൊണ്ടാണോ നടക്കുന്നത്? ഇതൊക്കെ നീയൊക്കെ ഈ ഫീൽഡിൽ വരുന്നതിന് മുമ്പ് നിന്റെ സീനിയേഴ്സ് ഉണ്ടല്ലോ, അവരുടെ ഉടായിപ്പായിരുന്നു ഈ പരിപാടി. നീ ഇപ്പോഴും അതും കൊണ്ട് നടക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് അവനെ ആക്ഷേപിക്കാൻ വരട്ടെ. ഇപ്പോ ഈ ജോൺ തരൂറിന്റെ പരിപാടി, ഈ വേട്ടാവളിയന്റെ പരിപാടി ഇതൊന്നുമല്ല. ഇവൻ ഇപ്പൊ ഉടലോടുകൂടി സ്വർഗത്ത് കൊണ്ടുപോകുന്ന പരിപാടിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവനെ കൈ തൊട്ടാൽ മതി, നേരെ നമ്മൾ ഉടലോടുകൂടി സ്വർഗത്ത് പോകും. സ്വർഗത്ത് നമുക്ക് പോയി അവിടെ സ്വർഗമെല്ലാം കാണാം. മരിച്ചു പോയതിനു ശേഷം നമുക്ക് താമസിക്കുമ്പോൾ കൊട്ടാരം കാണാം. പിന്നെ യേശു ക്രിസ്തുമായിട്ട് വേണമെങ്കിൽ നമുക്കൊരു അഭിമുഖം നടത്താം, അങ്ങനെ ഒരു സെൽഫി എടുക്കാം, എന്നിട്ടൊക്കെ നമുക്ക് തിരിച്ചു വരാം. ഇതെല്ലാം ഫ്രീ ആണ് കേട്ടോ. ഞാൻ ഇത്രയും വലിയൊരു കാര്യം പറഞ്ഞിട്ടും ഇവന്റെ ഫ്രണ്ടിലിരിക്കുന്ന ഈ തൊണ്ടത്തൊഴിലാളികൾ ഓ സൂത്രം സൂത്രം എന്ന് പറയുന്നില്ലല്ലോ. എന്നെ അത്ഭുതപ്പെടുത്തുകയാണ് കേട്ടോ. എന്താ പറയാത്തെ?
ഒരുപക്ഷെ ഇവൻ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ സൂത്രം സൂത്രം എന്ന് പറയരുത്. ഒരുപക്ഷെ കേൾക്കുന്നവർ വിചാരിക്കും ഇതിൻ്റെ ഒരു സൂത്രപ്പണിയാണെന്ന്, അതുകൊണ്ടായിരിക്കാം അവർ മിണ്ടാതിരിക്കുന്നത്. പക്ഷേ ഇത് സൂത്രമൊന്നുമല്ല, സത്യം സത്യം സത്യം. നമുക്ക് ആ ഒരു വീഡിയോയും കൂടി ഒന്ന് കാണാം.
ഞാൻ ഈ പ്രാവശ്യം അമേരിക്കയിൽ ചെന്ന സമയത്ത് എനിക്ക് 2 ദിവസം Meeting ഉണ്ടായിരുന്നു.
Hallelujah. Hallelujah.
അതൊരു നൈജീരിയൻ ചർച്ചിലായിരുന്നു.
Love you, Jesus.
അവിടുത്തെ പാസ്റ്റർ ഡോക്ടർ ഐസക്, അദ്ദേഹം ഒരു ഡോക്ടറേറ്റുള്ള, ബൈബിൾ ഡോക്ടറേറ്റുള്ള മനുഷ്യനാണ്.
Amen. Hallelujah.
മലയാളികൾ ആരുമില്ലായിരുന്നു, മലയാളികളല്ല എന്നെ വിളിച്ചത്.
Hallelujah. Amen.
ഞാൻ ആ മീറ്റിംഗിൽ പ്രസംഗിക്കുമ്പോൾ ഡോക്ടർ ഐസക്കിനൊരു അനുഭവമുണ്ട്. ഐസക്കിനോട് പറഞ്ഞു, ഐസക്കിനെ കണ്ട സമയത്ത് ഐസക്കിനോട് പറഞ്ഞു, ബ്രദറെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് സ്വർഗ്ഗം യാഥാർത്ഥ്യമാകണമെന്ന്.
Hallelujah. Hallelujah. Love you, Jesus.
നമുക്ക് പറയുന്നത് കേൾക്കാൻ കഴിയുന്നോ?
Amen.
ആ സമയത്ത് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, അവൻ്റെ കൈ പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അവൻ സ്വർഗീയ അനുഭവങ്ങൾ ഇപ്പോൾ ഉണ്ടാകാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
Amen. Hallelujah.
ഞാൻ അവനോട് പ്രാർത്ഥിച്ചു.
Oh, Jesus.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, അവൻ്റെ ഡോക്ടറേറ്റ് സ്വർഗത്തിൽ വിടുന്നില്ലെന്ന്.
Amen.
എന്നെ അവൻ്റെ ഡോക്ടറേറ്റ്, അവനെ പാസ്റ്ററാണ് ആള്.
ഡോക്ടറേറ്റ് സ്വർഗത്തിൽ വിടുന്നില്ല, സ്വർഗത്തിൽ വിടുന്നില്ല.
ഞാൻ പച്ചയ്ക്ക് പുള്ളിയോട് പറഞ്ഞു, താങ്കളുടെ ഡോക്ടറേറ്റ് എന്നെ നിങ്ങളോടൊപ്പം സ്വർഗത്തിൽ യാത്ര ചെയ്യാൻ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞു.
Amen.
പുള്ളിക്ക് ശരിക്കും മനസ്സിലായി, അദ്ദേഹം ഒരു ആത്മീയനായിരുന്നു. അദ്ദേഹം എൻ്റെ കൈ വിട്ടതിന് ശേഷം തനിയെ പോയിരുന്ന് ആ നിമിഷം മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി, കർത്താവേ എൻ്റെ പിഴവ് എനിക്ക് മനസ്സിലായി, എനിക്കിപ്പോ സ്വർഗത്തെ കാണണം. നിങ്ങൾക്കുണ്ടായ കാര്യം കേൾക്കണം.
Amen. Amen.
ആ സെക്കൻഡിൽ സ്വർഗം അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് എടുക്കും.
Hallelujah. Oh, Jesus. Oh, wonderful Jesus. Hallelujah.
സ്വർഗത്തിന്റെ ഒരു ഭാഗം മുഴുവൻ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു.
Hallelujah. Hallelujah. Amen. Love you, Jesus.
അതിനേക്കാൾ എനിക്ക് സന്തോഷം തോന്നിയത് ഡോക്ടർ ഐസക്കിനെ ദൈവം എടുത്തുകൊണ്ട് പോയിട്ട് താൻ തനിക്ക് വേണ്ടി ഒരുക്കുന്ന ആ മഹാ കൊട്ടാരത്തെ കാണിച്ചു കൊടുത്തു.
Amen. Jesus. Hallelujah. Hallelujah. Love you, Jesus.
ഐസക്കിനോട് പറഞ്ഞു, പാസ്റ്ററെ ഞാൻ ഏകദേശം 30 വർഷത്തോളമായി സുവിശേഷ വേല ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ പറഞ്ഞു, എങ്കിൽ നമുക്ക് ഈ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും നമ്മൾ എന്ത് ചെയ്യാൻ പോവാ? ചർച്ചിലുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ.
Amen.
നിങ്ങൾക്ക് സന്തോഷവർത്തമാനം പറയട്ടെ, ആ ചർച്ചിലെ അന്ന് വന്ന എല്ലാ യൗവനക്കാരെയും സ്വർഗം സ്വർഗത്തിലേക്ക് എടുത്തു.
Hallelujah. Hallelujah. Amen. Wonderful Jesus. Oh, love you, Jesus.
മീറ്റിംഗിന്റെ ഇടയിൽ പലരും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു.
Hallelujah.
നിങ്ങളൊന്ന് ആമീൻ പറയാത്ത.
Hallelujah.
ചിലർ സ്വർഗത്തെ കണ്ടു തിരിച്ചു വന്നു, ചിലർ യേശുവുമായി സംസാരിച്ച് തിരിച്ചു വന്നു.
Hallelujah. Amen. Amen.
എന്ന് പറഞ്ഞാൽ ഇത് മരണാനന്തരം നടക്കുന്ന കാര്യം മാത്രമല്ല, ഈ ഭൂമിയിൽ നിങ്ങളായിരിക്കുമ്പോൾ കൂടെ ദൈവത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
Amen. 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 Hallelujah.
ഇത് നടക്കുന്നത് അങ്ങ് അമേരിക്കയിലാണ് കേട്ടോ. അമേരിക്കയിലൊരു ഡോക്ടർ ഐസക്കിനെയാണ് ഇവൻ സ്വർഗത്ത് കൊണ്ടുപോകാനൊന്ന് പരിശ്രമിച്ചത്. ഐസക്കിന്റെ റിക്വസ്റ്റ് പ്രകാരം, പുള്ളിയൊരു ഡോക്ടറേറ്റൊക്കെ ഉള്ള ഒരാളാണ്, പ്രത്യേകിച്ച് ബൈബിളിൽ ഡോക്ടറേറ്റൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തെയാണ് അദ്ദേഹത്തിന് ഉടനോട് സ്വർഗത്ത് കൊണ്ടുപോകാൻ നമ്മുടെ ഈ ജോൺ താരൂർ വെട്ടാവളിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കൈ തൊട്ട് അങ്ങ് തൊട്ടു, അങ്ങനെ സ്വർഗത്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ സംഭവം പാളിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഉള്ളത് കൊണ്ട് അങ്ങോട്ട് സ്വർഗത്തിലോട്ട് കവാടം തുറക്കുന്നില്ല, അതാണ് പ്രശ്നം പറഞ്ഞു. അപ്പൊ അതൊക്കെയാണ് ഈ വീഡിയോ നമ്മളിപ്പോൾ കണ്ടത്. പക്ഷേ എങ്കിലും അതിന് പരിഹാരം സ്വയം തന്നെ ഡോക്ടർ ഐസക് കണ്ടെത്തി അങ്ങനെ സ്വർഗത്ത് പോയി കണ്ട കഥകളൊക്കെ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവനോട് എന്ത് പറയാനാണ്? ഇവനോട് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന്റെയൊക്കെ ധൈര്യം എന്ന് പറഞ്ഞാൽ ഈ മുൻപിലിരിക്കുന്ന ഈ തൊണ്ടത്തൊഴിലാളികളില്ലേ, അവർ തന്നെയാണ് ഇവരുടെയൊക്കെ ധൈര്യം. അതുകൊണ്ടാണ് ഇവനൊക്കെ ഇതൊക്കെ പറയാനുള്ള ധൈര്യം വരുന്നത്. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ ഈ ഐസക്കിനെ സ്വർഗത്ത് കൊണ്ടുപോയതിന് ശേഷം പിന്നെ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ഒരു പ്രാർത്ഥന നടത്തിയിട്ട് അവൻ്റെ ഗ്രൂപ്പിൽ വന്ന എല്ലാ ചെറുപ്പക്കാരെയും ഉടലോടുകൂടി സ്വർഗത്ത് കൊണ്ടുപോയി എന്നാണ് അവൻ പറയുന്നത്. ഇപ്പൊ ഇവരൊക്കെ ഈ ന്യൂജനാണ് ഇവനൊക്കെ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോ നിങ്ങൾ ആ വീഡിയോ നിങ്ങളെ വീഡിയോ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഈ ക്യാമറ ചില സമയങ്ങളിലൊക്കെ ചിലരെയൊക്കെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കാണിക്കും. ഈ ഫോക്കസ് ചെയ്ത് കാണിക്കുന്ന ചില 10, 15, 10, 20, 22 വയസ്സൊക്കെ ഉള്ള ചില പെൺകുട്ടികളെയൊക്കെയാണ് കാണിക്കുന്നത്. നല്ല കാണുമ്പോൾ തന്നെ അറിയാം വലിയ വിദ്യാസമ്പന്നരൊക്കെയാണ്. ഇവരൊക്കെയാണ് ഇത് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. ഇതൊക്കെ പർച്ചേസ്ഡ് ആണ്, ഇതൊക്കെ പർച്ചേസ്ഡ് ആണ്. ഇവരൊക്കെ ഈ പർച്ചേസ് ചെയ്ത ആൾക്കാരെ ഇങ്ങനെ ക്യാമറ ചെയ്ത് കാണിക്കുമ്പോൾ ഇവരിങ്ങനെ ഭയങ്കര എന്തോ ഹീലിംഗ് കിട്ടിയതുപോലെ ഇങ്ങനെ സ്വോത്രം സ്വോത്രം എന്നൊക്കെ പറഞ്ഞ് ആട്ടിപ്പാടി ഇങ്ങനെ കയ്യൊക്കെ എടുത്ത് അല്ലേലും അലുലിയൊക്കെ പാടുമ്പോൾ ഇത് കാണുന്നവർക്കൊക്കെ ഇത് ഫോളോ അപ്പ് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാതെ വരും. അങ്ങനെ ഇവരോടൊപ്പം ചേർന്ന് അലുലിയ പാടുന്നതിനൊക്കെയാണ് ഇവരിങ്ങനെ ഈ ഷൂട്ട് ചെയ്തൊക്കെ ഇത് കാണിക്കുന്നത്. മനസ്സിലായാലേ? ഇതൊക്കെ ഉടായ്പിൻ്റെ പലതരം പലതരം വെറൈറ്റീസാണ്. നമുക്കിത് ഈ വീഡിയോ ഒക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം ഇവർക്കിപ്പോൾ ന്യൂജനാണ് ഇനിയിപ്പോൾ ഇവരുടെ ഒരു ടാർഗറ്റ് എന്ന് പറയും. വയസ്സന്മാരൊക്കെ ഇനിയിപ്പോൾ ഇവർ പറഞ്ഞാൽ ഇവരുടെ കൂടെ ഒപ്പം ഉണ്ടെന്നുള്ളത് നല്ല ബോധ്യമുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ തയ്യാറെടുക്കുക. എല്ലാ ന്യൂജനെയും ഇപ്പോൾ ഈ ജോൺ താരൂവിനെ സമീപിച്ചു കഴിഞ്ഞാൽ ഉടലോടുകൂടി സ്വർഗത്ത് കൊണ്ടുപോകും. കൊണ്ടുപോയി നമ്മൾ താമസിക്കാനുള്ള ഫ്യൂച്ചറിൽ നമുക്ക് ചത്ത് കഴിയുമ്പോൾ നമുക്ക് താമസിക്കാനുള്ള കൊട്ടാരമൊക്കെ ഈ ദൈവം കാണിച്ചു തരും. അതുകൊണ്ട് ഇതിനു വേണ്ടി ജോൺ താരൂണിനെ സമീപിച്ചാൽ മതി. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ സ്പേസ് കാണാൻ പോയ രണ്ട് വ്യക്തികൾ വെറുതെ പൈസ മുടക്കി, കയ്യിലിരുന്ന കാശ് കൊടുത്തു. ഒന്ന് നമ്മുടെ JRD Ratan ടാറ്റയാണ്. അദ്ദേഹം ഇതുപോലെ സ്പേസ് ചുറ്റിക്കറങ്ങാൻ ഒരു 3-4 കോടിയെങ്കിലും മുടക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മരിച്ചുപോയി. ഇനിയിപ്പോൾ രണ്ടാമത് പ്രത്യേകിച്ച് കേരളത്തിൽ ആദ്യമായിട്ട് സ്പേസ് ചുറ്റി കാണാൻ പോകുന്നത് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. അദ്ദേഹം ഒരു 2 കോടിയോളം അതിനുവേണ്ടി മുടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നാസയുമായിട്ട് ബന്ധപ്പെട്ട് നാസയിൽ സ്പേസിൽ പിന്നെ ടൂർ പോകാനായിട്ടുള്ള അതിൽ പ്രോഗ്രാമിൽ ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര ഒരു ചാൻസ് കിട്ടി. അദ്ദേഹം അതിൻ്റെ പരിശീലനവും പ്രാക്ടീസുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം വലിയ ബുദ്ധിജീവിയാണ്, കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ കേരള ജനമെല്ലാം ആദരിക്കുന്ന ഒരു വ്യക്തിയുമാണ്. എനിക്കും അദ്ദേഹത്തെ വലിയ ബഹുമാനമാണ്, ആദരവാണ്. പക്ഷേ അദ്ദേഹത്തിന് ബുദ്ധി അല്പം കുറഞ്ഞു പോയോ എന്നാണ് എൻ്റെ സംശയം. കാരണം ഈ 2 കോടി മുടക്കുന്നതിന് പകരം ഈ വേട്ടാവളിയെ, ഈ ജോൺ താരൂരിനെ വന്ന് കണ്ടിരുന്നെങ്കിൽ അദ്ദേഹം കയ്യിലിങ്ങനെ തൊട്ട് നേരെ സ്വർഗത്തിലോട്ട് നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങരയെ കൊണ്ടുപോകുമായിരുന്നു.
പോണ വഴിയിൽ സ്പേസൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം, അത് കഴിഞ്ഞ് സ്വർഗം ഷൂട്ട് ചെയ്യാം, അത് കഴിഞ്ഞ് സന്തോഷ് ജോർജ് കുളങ്ങര മരിച്ചു ചെല്ലുമ്പോൾ താമസിക്കാനുള്ള കൊട്ടാരം പോലും അദ്ദേഹത്തിന് ഷൂട്ട് ചെയ്യാം. പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് യേശു ക്രിസ്തുമായിട്ടുള്ള ഒരു അഭിമുഖ സംഭാഷണം, അത് കഴിഞ്ഞൊരു സെൽഫിയൊക്കെ എടുത്ത് അന്തസ്സായിട്ട് തിരിച്ചു വരാമായിരുന്നു. പക്ഷേ എനിക്ക് ജോർജ് കുളങ്ങരയോട് പറയാനുള്ള ഒരേ ഒരു കാര്യം, നിങ്ങൾക്ക് ഡോക്ടറേറ്റ് ഉണ്ടെങ്കിൽ അത് വീട്ടിൽ വെച്ചിട്ട് വരാനേ സാധിക്കൂ. കാരണം ഈ ഡോക്ടറേറ്റ് ഉള്ളവരെയൊന്നും അങ്ങോട്ട് കേറ്റില്ല എന്നാണ് നമ്മുടെ ഈ വേട്ടാവളിയും പറയുന്നത്. അതായത് സ്വർഗത്തിൽ മണ്ടന്മാരെ മതി, ബുദ്ധിയുള്ളവരാരെയും വേണ്ട എന്നാണ് അവൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ, ഈ ഫ്രണ്ടിലിരുന്ന് ഈ തൊണ്ടത്തൊഴിലാളിയോട് പറയാണ്, നിങ്ങളുടെ മക്കളെ ഒന്നും പഠിപ്പിച്ച് ബുദ്ധിമാന്മാരാക്കണ്ട, ബുദ്ധി ഉണ്ടെങ്കിൽ സ്വർഗത്തിലോട്ട് കയറ്റില്ല, അതുകൊണ്ട് മണ്ടന്മാരെ മതി, അതുകൊണ്ട് നിങ്ങളെ മക്കളെ ഒന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, പഠിപ്പിക്കുന്ന കാശ് കൂടെ നമ്മുടെ അണ്ണാക്കിലോട്ട് കൊണ്ട് തള്ളിത്ത എന്നാണ് ഈ വേട്ടാവളിയന്മാർ പറയുന്നത്, മറ്റൊന്നുമല്ല. കായിക കായിക ഞാൻ ഓ വണ്ടർഫുൾ ജീസസ് സ്തോത്രം ഹല്ലേലൂയ. കായിക കായിക ഞാൻ ചായ്ച ചായ്ച ഞാൻ ഓ വണ്ടർഫുൾ ജീസസ് ഹല്ലേലൂയ സ്തോത്രം ഗൈഡായിട്ട് ഈ കള്ളാപ്പോത്തുല്യന്മാരെയും ഈ വചനപാഷാണക്കാരുടെയും മധ്യത്തിന് അവസാന നാൾ വരെ കാത്തിരിക്കേണ്ടി വരില്ല എന്ന് ഞാൻ സത്യം സത്യമായി പറയുന്നു. യാരാലാവാശ സഹ, അതങ്ങനെ തന്നെ സംഭവിക്കും. യാരാലാവാശ സഹ, അതങ്ങനെ തന്നെ സംഭവിക്കും. ഇപ്പം എൻ്റെ വീഡിയോയുടെ ട്വിസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.